സി പി ഐ എം കടുത്തിരുത്തി ഏറിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു കല്ലറ പി ടിസ് ഓഡിറ്റോറിയത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ ആരംഭിച്ച സമ്മേളനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ ഉദ്ഘാടനം ചെയ്തു മുതിർന്ന അംഗം കെ യു വർഗീസ് പതാക ഉയർത്തിയതോടെയാണ് സി പി ഐ എം കടുത്തുരുത്തി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം ആയത് തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറിയേറ്റ് അംഗം അഡ്വക്കേറ്റ് റജി സക്രയ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും ലഭിക്കേണ്ട ജി എസ് ടി വിഹിതമടക്കമുള്ളവ പിടിച്ചുവെച്ചും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു എന്നാൽ അനിവാര്യമായ കാര്യങ്ങളെ ആവാഹിച്ച് ലോകത്തിന് തിരികെ കൊടുക്കാൻ കഴിയുന്ന വൈജ്ഞാനിക കേരളം ചെറുതല്ല പശ്ചാത്തല മേഖല പാവപ്പെട്ടവർക്ക് വീട് അഞ്ചു ലക്ഷത്തോളം വീടുകൾ നൽകാൻ കഴിഞ്ഞു രണ്ട് ലക്ഷത്തേറെ പട്ടയങ്ങൾ വിതരണം ചെയ്തു മലയോര കൈവേ തീരദേശ കൈവേ നമ്മുടെ ദേശീയപാത കേരളത്തിൻ്റെ വികസനം വിടിഞ്ഞൻ തുറമുഖം അതിൻ്റെ ആരംഭത്തിൽ തന്നെ ഇപ്പം എത്രയോ കണ്ടെയ്നറുകൾ എത്തി ലോകത്തിലെ തന്നെ എണ്ണം പറഞ്ഞ ഒരു വ്യവസായ ഭൂപടമായി കേരളം മാറാൻ പോവുകയാണ് ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ് അതിനിടയ്ക്ക് ഇല്ലാത്ത ആരോപണങ്ങളുമായി നമ്മളെ അവഹേളിക്കുവാൻ ശ്രമിക്കുകയാണ് പോരായ്മകൾ ഉണ്ടാകാൻ സഹ അവയെല്ലാം തികഞ്ഞ് പത്തരമാറ്റൊന്നുമല്ല മനുഷ്യനാണ് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയുടെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത് നമ്മളെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായ അടക്കം ഞെരുക്കിക്കൊണ്ടിരിക്കുക നമുക്ക് കിട്ടേണ്ടത് തരുന്നില്ല ടി സി വിനോദ് അധ്യക്ഷത വഹിച്ചു ബേബി ജോസഫ് രക്തസാക്ഷി പ്രമേയവും ബെന്നി ജോസഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി ജെ ജോസഫ് ലാലിച്ചൻ ജോർജ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി വി സുനിൽ കെ പി പ്രശാന്ത് ഏരിയ സെക്രട്ടറി കെ ജയകൃഷ്ണൻ സ്വാഗത സംഘം ചെയർമാൻ ജോണി തോട്ടുങ്കൽ സ്വാഗത സംഘം കൺവീനർ കെ ടി സുഗതൻ പി ജെ സന്ദീപ് പി എം തങ്കപ്പൻ ടി എസ് ശരത് തുടങ്ങിയവർ പങ്കെടുത്തു കടുത്തുരുത്തി ഏരിയയിൽ നിന്നുള്ള മുതിർന്ന പാർട്ടി നേതാക്കളെ സമ്മേളനത്തിൽ ആദരിച്ചു ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി പ്രകടനവും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു പ്രതിനിധി സമ്മേളനം ഞായറാഴ്ചയും തുടരും പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ജില്ലാ സെക്രട്ടറി എ വി റസൽ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ ടി ആർ രഘുനാഥൻ തുടങ്ങിയവരും പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കും തിങ്കളാഴ്ച വൈകുന്നേരം മൂന്നിന് ചുവപ്പ് സേന മാർച്ചും നടക്കും വൈകുന്നേരം അഞ്ചിന് നീരോഴിക്കൽ മാധവപ്പള്ളി കോമ്പൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും ഐഫോറി ന്യൂസ് ഏറ്റുമാനൂർ